നാച്ചുറലാണ്, ഞാൻ എൻഹാൻസ്ഡ് ആണ്. രണ്ടാളും ഹാർഡ് വർക്ക് ചെയ്താൽ റിസൾട്ട് കിട്ടും, സിമ്പിളാണ്. പിന്നെ ഈ നാച്ചുറലായി നിന്നുകൊണ്ട് എൻഹാൻസ്ഡിനെ കുറ്റം പറയാ, അല്ലെങ്കിൽ എൻഹാൻസ്ഡ് ആയി നിന്ന് നാച്ചുറലിനെ കുറ്റം പറയാ, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഇൻ the end എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്താലേ ഇത് കിട്ടുള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ enhanced body building എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഈ അനബോളിക് സ്റ്റിറോയിഡ്സും ബാക്കിയുള്ള മെഡിസിനൊക്കെ എടുത്തിട്ടുള്ളതല്ലേ? അതിൽ നിങ്ങളുടെ ബോഡിയിലെ പല ഓർഗൻസും സൈഡ് എഫക്റ്റ് വന്നിട്ട് ഡാമേജ് ആവാനുള്ള ചാൻസ് ഇല്ലേ? കുറേ ആൾക്കാർ അതുമൂലം മരിച്ചു പോയിട്ടില്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻഹാൻസ്ഡ് ബോഡി ബിൽഡിങ്ങിനെ ഇതിനെ വിവരമുള്ള ആൾക്കാർ എതിർക്കുക തന്നെ ചെയ്യും, അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം, ഇത് enhanced body building steroids എടുക്കുമ്പോഴത്തേക്കും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലയെന്ന്. അങ്ങനെ സമ്മതിക്കാം. പിന്നെ രണ്ട് കൂട്ടരും കഷ്ടപ്പെട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റവൻ അവൻ്റെ ബോഡി വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാണ്ടാണ് അവൻ അതേപോലെ കഷ്ടപ്പെട്ട് ബോഡി ആക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്വന്തം ബോഡിനെ ചീത്തയാക്കി ഡാമേജ് ചെയ്തിട്ടാണ് നിങ്ങൾ എൻഹാൻസ്ഡ് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ബോഡി ബിൽഡ് ചെയ്യുന്നത്.